പത്ത് ലക്ഷത്തിലേറെ മനുഷ്യർ അഭയാർഥികളായി തിങ്ങിപ്പാർക്കുന്ന റാഫയിൽ ആക്രമണം കടുപ്പിക്കാനൊരുങ്ങി ഇസ്രായേൽ. വടക്കൻ ഗാസയിൽ നിന്നും മധ്യ ഗാസയിൽ നിന്നും കുടിയൊഴിക്കപ്പെട്ട ജനങ്ങൾ കഴിയുന്ന ഇവിടെ ഇസ്രായേൽ അധിനിവേശ സേന ആക്രമണം തുടരുകയാണ്. ഇന്നലെ രാത്രി വീടിനു നേരെ നടത്തിയ ആക്രമണത്തിൽ പതിനഞ്ച് പേരും വെള്ളിയാഴ്ച നടത്തിയ ആക്രമണത്തിൽ മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ എട്ട് പേരും റാഫയിൽ കൊല്ലപ്പെട്ടു. അതിനിടെ കരയാക്രമണത്തിന് മുന്നോടിയായി റാഫയിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉത്തരവിട്ടിട്ടുണ്ട്. രണ്ട് പദ്ധതികൾ തയ്യാറാക്കാനാണ് സൈന്യത്തോട് ഉത്തരവിട്ടതെന്ന് നെതന്യാഹു പറഞ്ഞു. റാഫയിൽ നിന്ന് സിവിലിയന്മാരെ ഒഴിപ്പിക്കാനുള്ള പദ്ധതിയാണ് ഒന്ന്. ഹമാസ് പോരാളികളെ പരാജയപ്പെടുത്താനുള്ളതാണ് രണ്ടാമത്തേത്. അതേസമയം ജനലക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണം വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മാനുഷിക സഹായം എത്തിക്കാനുള്ള പ്രവേശന കവാടമായ റാഫയിൽ ഇസ്രായേൽ ആക്രമണം നടത്തുന്നതിനെ പിന്തുണയ്ക്കില്ല എന്ന് അമേരിക്കൻ ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ കിർബി വ്യാഴാഴ്ച വ്യക്തമാക്കിയിരുന്നു. ഗാസയിലെ ഇസ്രായേൽ ആക്രമണം പരിധിവിടുന്നതായി യു എസ് പ്രസിഡന്റ് ബൈഡനും കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞു. യു എസ് സൈനിക സഹായം വാങ്ങുന്ന രാജ്യങ്ങൾ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്ന് ബൈഡൻ ഭരണകൂടം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാസയിലെ പലസ്തീനികൾ വംശഹത്യയുടെ ഗുരുതരമായ ഘട്ടത്തിലാണെന്ന് ആംനസ്റ്റി ഇന്റർനാഷണൽ ഡയറക്ടർ പറഞ്ഞു. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇതുവരെ ഇരുപത്തിയേഴായിരത്തിലധികം പേർ കൊല്ലപ്പെടുകയും അറുപത്തിയേഴായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി യു എൻ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്നലെ ഇസ്രായേൽ അധിനിവേശ സേന ഖാൻ യൂനിസിലെ നാസർ ഹോസ്പിറ്റലിന് പുറത്ത് മെഡിക്കൽ സ്റ്റാഫ് ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേരെ വെടിവെച്ചു കൊന്നു. അൽ അമാൽ ഹോസ്പിറ്റലിലെ ജീവനക്കാരെയും രോഗികളെയും അറസ്റ്റ് ചെയ്തതായും Palestine Red Crescent Society report ചെയ്തിട്ടുണ്ട്. അതേസമയം കൃത്യമായ ആസൂത്രണമില്ലാതെ ഗാസയുടെ തെക്കൻ നഗരമായ റാഫയിൽ സൈനിക ആക്രമണം നടത്തുന്നത് ദുരന്തമാകുമെന്ന് അമേരിക്ക ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകി. ഏകദേശം ഒന്ന് ദശാംശം അഞ്ച് മില്യൺ പലസ്തീനികൾ ഈജിപ്തിന്റെ അതിർത്തിയിലുള്ള നഗരത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാത്ത സാഹചര്യങ്ങളിൽ അതിജീവിക്കുന്നുണ്ട്. അഭയാർത്ഥികളെ പരിഗണിക്കാതെയുള്ള പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കില്ല എന്ന് വൈറ്റ് ഹൌസ് അറിയിച്ചിട്ടുണ്ട്. റാഫയെ തകർക്കാൻ തയ്യാറാകാൻ സൈന്യത്തോട് പറഞ്ഞതായി ഇസ്രായേൽ നേതാവ് പറഞ്ഞതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് യു എസ് അഭിപ്രായവുമായി എത്തുന്നത്. വെള്ളിയാഴ്ച ഗാസയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ റഫയിൽ എട്ട് പേർ ഉൾപ്പെടെ പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടതായി ഹമാസ് നടത്തുന്ന ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഇസ്രായേൽ ഉടൻ പ്രതികരിച്ചിരുന്നില്ല. റാഫയിലെ ഭൂരിഭാഗം ആളുകളും ഗാസയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് യുദ്ധം ചെയ്ത് കുടിയിറക്കപ്പെട്ട് ടെന്റുകളിൽ താമസിക്കുകയാണ്. തെക്കൻ ഗാസയിൽ റഫയിൽ താമസ സമുച്ചയങ്ങൾ ലക്ഷ്യമിട്ടും ഇസ്രായേൽ ആക്രമണമുണ്ടായിരുന്നു. വെസ്റ്റ് ബാങ്കിലെ നബ്ലൂസിൽ കെട്ടിടങ്ങൾ തകർത്ത ഇസ്രായേൽ സേന നിരവധി പലസ്തീനികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വടക്കൻ ഗാസയിലും തെക്കൻ ഗാസയിലുമായി ഹമാസുമായുള്ള ഏറ്റുമുട്ടലിൽ ഒരു ഓഫീസർ ഉൾപ്പെടെ രണ്ട് ഇസ്രായേൽ സൈനികർ കൂടി കൊല്ലപ്പെടുകയുണ്ടായി. ഇസ്രായേൽ നഗരമായ കിര്യത് ഷോമയിൽ ഹിസ്ബുള്ള മിസൈൽ ആക്രമണം നടത്തി. ഇസ്രായേലിലെത്തിയ യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ഇസ്രായേലിനുള്ള അമേരിക്കയുടെ പിന്തുണ ആവർത്തിച്ചിട്ടുണ്ട്. ഹൂതി ആക്രമണം ശക്തമായ ചെങ്കടലിൽ സുരക്ഷിത ചരക്കുകടത്തിന് സംയുക്ത സേനയും ലോയിഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അമേരിക്കയ്ക്ക് പുറമെ ബ്രിട്ടൻ, ഫ്രാൻസ്, ഇറ്റലി, സ്പെയിൻ തുടങ്ങിയ രാജ്യങ്ങളും ഗൾഫ് മേഖലയിൽ നിന്ന് ബഹ്റൈനും സേനയുടെ ഭാഗമാകും. അതേസമയം ഇസ്രായേൽ ബന്ധമുള്ള രണ്ട് കപ്പലുകൾ കൂടി ആക്രമിച്ചതായി യമൻ അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.